ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അപ്പം ഇതൊരു വൈകുന്നേരത്തെ വീഡിയോ കേട്ടാ. അതായത് ഒരു 4:30 മണിയാകുമ്പോൾ. അപ്പം ഞാൻ ബേക്കറിയിൽ പോകണ കണ്ടാൽ എല്ലാവരും ഇന്നെ കാത്തിരിക്കും കേട്ടോ. അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടാ. അപ്പം അത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പം ഞാൻ ഈ ചിക്കൻ പിച്ചിയെ എല്ലാം കൊണ്ടുവരിക. കട്ട്ലേറ്റിനും ചിക്കൻ റോളിനൊക്കെ ചിക്കൻ വേവിച്ചിട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് പിച്ചിയെ ആ ചിക്കൻ്റെ എല്ലാം കേട്ടാ. അപ്പോൾ ഇത് പകുതിയിലേറെ ഞാൻ ചിന്നൂനാട്ടാ കൊടുക്കുക. അപ്പോൾ അതൊക്കെ അതിനൊക്കെ കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും പൊട്ടിച്ചിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ തലേ ദിവസത്തെ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്ന് രാവിലത്തെ ഇനി ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് ദോശയാണ് കേട്ടോ, ഗോതമ്പ് ദോശ. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു ഗോതമ്പ് ദോശ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ചുവന്ന ചട്ടിനി കേട്ടോ ഗോതമ്പ് ദോശ എനിക്കിഷ്ടം. അപ്പോൾ ചേച്ചിയുടെ മോളുടെ കുട്ടീണ്ട് ഇവിടെ. അപ്പോൾ പറഞ്ഞ് പിന്നെ കറി ഇഷ്ടമുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പം എന്നാൽ ചെറുപയർ കറി ഉണ്ടാക്കാം, സ്കൂളിലൊക്കെ വയ്ക്കണ പോലെ നാളികേരമൊന്നും അരയ്ക്കാതെ വിചാരിച്ച്. അപ്പം അങ്ങനെ ചെറുപയറൊക്കെ പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് മാത്രം അങ്ങനെ വേവിച്ചിട്ട് ഇട്ടാട്ടാ. എന്നിട്ടൊന്ന് കറിവേപ്പിലൊക്കെ പൊട്ടിച്ച് ഒന്ന് കയ്യിലേറ്റൊന്നിങ്ങനെ ചുറ്റിച്ചുടച്ച് കൊടുത്തിട്ട് അങ്ങനെ അതൊന്ന് വറവിട്ടെടുക്കുകയാണ്. പിന്നെ ഗോതമ്പ് ദോശയ്ക്കുള്ള മാവൊക്കെ ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് ദോശയ്ക്കൊക്കെ മാവ് കലക്കുമ്പോൾ ഒന്ന് ലൂസായിട്ട് കലക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് പരത്തുമ്പോൾ നല്ല നൈസായിട്ട് പരന്ന് കിട്ടുക കേട്ടോ. ഞാനൊരു ഡവറ വെച്ചിട്ടാണ് കേട്ടോ പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ എന്നിട്ട് കുടഞ്ഞു കൊടുത്തിട്ട് ചട്ടകയായിട്ട് ഒന്നിങ്ങോട്ട് തുടച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നമുക്ക് കഴിച്ചാൽ പൂതി തീരില്ല കേട്ടോ, അത്രയും രുചിയാണ്. അപ്പോൾ അതിലേക്ക് എനിക്കിഷ്ടം ഈ ചുവന്ന ചട്ടിനി കേട്ടോ, മുളകും പൊടിയൊക്കെ ഇട്ടിട്ടുള്ള അരച്ചിട്ടുള്ള ചട്ടിനി. അപ്പോൾ ഇന്നിപ്പോൾ ചെറുപയർ കറി കേട്ടോ ഉണ്ടാക്കിയ മോൻ്റെ കാരണം. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതൊക്കെ ചെറുപയർ കറിയൊക്കെ വറവിട്ടെടുത്തിട്ടാണ്. അപ്പം ഇന്നിവിടെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ തറവാട്ടിൽ. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അത് എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അവിടെ പോയി വന്ന കുറച്ച് ക്ഷീണം കാര്യങ്ങളൊക്കെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ഈ സാധാ ഭക്ഷണമൊക്കെ ഞാനാട്ടാ ചെയ്ത് കൊടുത്തൊക്കെ. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ എല്ലാവർക്കും സദ്യയൊക്കെ നല്ല ഇഷ്ടമായി. അങ്ങനെ ഒരു 30 ആൾക്കുള്ള സാധാ ഭക്ഷണം കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ അവരിങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കൂട്ടുകാരെ അടുത്തൊക്കെ ഒന്നും എനിക്ക് വരാനൊന്നും പറ്റിയില്ല കേട്ടോ. രാവിലെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ആ വീഡിയോക്ക് വേണ്ടിയിട്ട് നാളെ വെയിറ്റ് ചെയ്യട്ടാ. നല്ല അടിപൊളി വീഡിയോ കേട്ടാ. അപ്പോൾ ആരും മിസ്സാക്കരുത്. അപ്പോൾ എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വോയിസ് കൊടുക്കാനും കൂടി എനിക്ക് ശബ്ദം ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ എന്തായാലും ഇത് നല്ല ശബ്ദത്തിൽ തന്നെ ഞാൻ വരണ്ട് കേട്ടാ. ആ കേടൊക്കെ ഞാൻ തീർത്ത് തരാം കേട്ടാ. അങ്ങനെ ഇതായിട്ട് നമ്മളെ ചെറുപയർ കറി നല്ല സൂപ്പറായിരുന്നു കേട്ടോ.
അപ്പോൾ എനിക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നിട്ടാ, മത്തി ഒന്ന് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇടണമെന്ന്. അപ്പോൾ ആദ്യമായിട്ടാ നമുക്ക് അങ്ങനെ ഒരു കമൻറ്റ് വരുന്നത്. അപ്പോൾ ആ മത്തി രണ്ട് തരത്തിൽ കത്തിയായിട്ടും കത്രികയായിട്ടും ക്ലീൻ ചെയ്യണ ഒരു വീഡിയോ കേട്ടാ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു മത്തി കറി വെച്ചതും കൂടിയിട്ട് ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ കാൽ ടീസ്പൂണ് ഉലുവ പൊട്ടിച്ചതിൻ്റെ ശേഷം നീളത്തിലരിഞ്ഞ ഒരു കഷ്ണം, ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും കൂടി ആ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ച് കൊടുത്തിട്ടാ. അപ്പോൾ ചതച്ചിടുന്നേക്കായി നല്ല ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ.
പിന്നെ പച്ചമുളകും 2 തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് പച്ച നാളികേരത്തിൽ 1.5 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, പിന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂണ് പെരിഞ്ജീരകം, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അരച്ചെടുത്താൽ ആ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു മാങ്ങ കേട്ടാ, നല്ല വെളുത്ത മൂവാണ്ടൻ്റെ മാങ്ങ അതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടാ. പിന്നെ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട്, അപ്പം മത്തി ഇപ്പോഴത്തെ മത്തിയൊന്നും എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. വല്ല വെള്ളിപ്പാദസരം പോലെ കേട്ടാ അതിൻ്റെ കളറിന്ന് കാണുമ്പോൾ തന്നെ മാനം പരട്ടും. അപ്പോൾ ഇത് നല്ല മത്തി ഏട്ടൻ കണ്ടപ്പോൾ വാങ്ങിച്ചത് അത്ര കേട്ടാ. സംഭവം നല്ല സൂപ്പർ മത്തിയായിരുന്നു കേട്ടാ. അപ്പോൾ എന്തായാലും കുറച്ച് നാളികേരം അരച്ചിട്ടൊന്ന് വെച്ച് നോക്കാമല്ലോ. മത്തിക്ക് എന്നും പ്രായം 16 തീരെ വലുതാവില്ല. എന്താണാവോ ഇതൊക്കെ ഈ എന്നും ഇതേപോലെ അങ്ങനെ നിൽക്കുകയാണ് ഇരിക്കും. എന്നാൽ വലുതായിട്ട് ഇപ്പം അടുത്ത കാലത്തൊന്നും ഇല്ല കേട്ടാ മത്തി വലുതായിട്ട് ഞാൻ കണ്ടിട്ട്. അപ്പോൾ എന്തായാലും 16 പ്രായമാണെന്ന് വെച്ചെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു രീതിയിൽ വെച്ചപ്പോൾ. അങ്ങനെ കറിയൊക്കെ നല്ല തിളച്ചപ്പോൾ മീനും ഒക്കെ ചേർത്ത് കൊടുത്ത് ഇപ്പോൾ ഒരു മാതിരി മുക്കാ ഭാഗം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ കറി. നല്ല രുചിയായിരുന്നു കേട്ടോ ഈ കറി. നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ ഇതിലേക്ക്. ചോറിക്ക് ഒരു മാങ്ങാ കഷ്ണം ഇങ്ങനെ കടിച്ചാൽ മീനിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരര സ്പൂണ് വറുത്ത് പൊടിച്ച ഉലുവയും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നാണ്ട് മിക്സ് ചെയ്തിട്ട് ചട്ടി ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മത്തിയൊക്കെ വെന്തിട്ട് നടുവൊക്കെ ഒന്ന് പൊട്ടിയിറക്കണ്. അപ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു രീതിയിൽ എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും നമ്മളെ ചെറുപ്പം കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപകാരപ്പെടും കേട്ടോ ഈ ഒരു രീതിയിൽ. അപ്പം ഇനി ഇതൊന്ന് ആ ചട്ടിയിലെ ചൂടാറുന്ന വരെ ഒന്ന് കറി ഒന്ന് ടൈറ്റായി വരും കേട്ടോ. നല്ല തിക്കായിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയായിരുന്നു കേട്ടോ. എന്ത് രുചിയായിരുന്നു അറിയോ. അപ്പം പിരിയമുളകിൻ്റെ പൊടിയും എരുള്ള മുളകും പൊടിയും രണ്ടും കൂടിയിട്ടാട്ടോ ഞാൻ ഒരു 1.25 സ്പൂൺ ചേർത്തത്. നല്ല സൂപ്പർ കറിയല്ലേ. അപ്പോൾ അതേപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കണ്ട കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് അമ്പലത്തിൽ കർമ്മം കൊടുക്കലൊക്കെയാണ് കേട്ടോ, ഗണപതി ഹോമൊക്കെ. അപ്പോൾ ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞിട്ടായി അതിന് പോകുക കേട്ടോ. അപ്പോൾ 2 ചേച്ചിമാർ ബസ്സിന് വരാണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെയുള്ള ആ സ്റ്റോപ്പിൽ ഇറങ്ങി. അപ്പോൾ ഞാനും ഇവിടുന്ന് ഓട്ടോറിക്ഷ പിടിച്ചിട്ട് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് നമ്മളെ ദേവകി ചേച്ചീനെ വേറൊരു സ്ഥലത്താട്ടോ അതിനെയും പോയി കൂട്ടിയിട്ട് ഞങ്ങൾ നാലാളും കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നാലാളും കൂടിയിട്ട് ഇങ്ങനെ ഇതൊരു ചെറിയൊരു വഴിയാട്ടാ. അപ്പോൾ ആ വഴി കൂടെ ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ വർത്തമാനം ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ, അപ്പോൾ പിന്നെ ഒരൊറ്റ ഓട്ടോയിലും ഇങ്ങോട്ട് പോരാലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ വരിക. അപ്പോൾ അമ്പലത്തേക്കുള്ള വെളിച്ചെണ്ണയും ചന്ദനത്തിരിയും അങ്ങനെയുള്ള എല്ലാ കൊല്ലത്തിൽ ഒരു പ്രാവശ്യമായിട്ട് അങ്ങനെ കർമ്മം കൊടുക്കലൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ ഒരു കുളം ഇരുന്നിട്ട് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇവിടെ ഒരു കുളം ഇരുന്ന് സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഇവിടുന്നാട്ടെ ഞാൻ കുളിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അതൊക്കെ തൂർത്തിട്ടാ. എന്ത് ഭംഗിയുള്ള സ്ഥലമാണ് മക്കളെ കാണാൻ. ഇപ്പം നമുക്ക് അവിടെ കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നുക കേട്ടാ. എന്തായാലും ഈ വീടിൻ്റെ ആ പരിസരമൊക്കെ നല്ല ഭംഗിയാട്ടാ. മരങ്ങളും കവുങ്ങുകളും തെങ്ങുകളും ഒക്കെ ആയിട്ട് അടിപൊളിയാട്ടാ. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞു കേട്ടാ അമ്പലത്തിലത്തെ. എന്നിട്ട് ഞങ്ങൾ ചെറിയ ആങ്ങളുടെ വീടാട്ടത്, കല്യാണം കഴിഞ്ഞില്ലേ മോളുടെ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ചെറിയ ആങ്ങളുടെ ഭാര്യയാണ് വലിയ എൻ്റെ 3 ചേച്ചിമാരും ചേച്ചിയുടെ ഒരു പേരക്കുട്ടിയും പിന്നെ ഞാനും കേട്ടാ. അങ്ങനെ അവിടെ ഇരുന്ന് പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ ഞാൻ പോന്നു കേട്ടാ. എന്താ വെച്ചാൽ ഞാൻ കോട്ട് വളവിൽ വെള്ളം കയറാത്തൊക്കെ പ്രശ്നമൊക്കെ അല്ലായിരുന്നു, തുണി കഴുകാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ പോയാൽ എവിടെ ഇരിപ്പ് കിട്ടില്ല കേട്ടാ. അങ്ങനെയൊക്കെ അവിടുന്ന് പോന്നു. പിന്നെ വിന്റേജിയുടെ വീടല്ലേ ഇത്, തൊട്ട വീട് തന്നെ. അപ്പോൾ അവിടെ പെയിൻറ്റ് പണിയൊക്കെ കഴിഞ്ഞു കേട്ടാ. അപ്പോൾ നാളെ അവിടുത്തെ എൻഗേജ്മെൻറ്റ്. അപ്പോൾ അത് തലേദിവസം വീഡിയോ കേട്ടാ. അപ്പോൾ അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ പെയിൻറ്റ് പണിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇതാണ് നമ്മളെ വീട് ഇത്ര അടുത്ത് തന്നെയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ വരില്ലേ. അപ്പോൾ ഈ മഴ പെയ്തിട്ടൊക്കെ ആകെ മണ്ണും പൊടിയും തെറിച്ചതാട്ടാ. അപ്പോൾ വിന്റേജിനോട് എൻഗേജ്മെൻറ്റ് വെച്ചെങ്കിലും വടക്കോർത്തേക്ക് ഇറങ്ങിയ എൻ്റെ വീടും പിന്നെ ഒക്കെയാണല്ലോ കാണുക. അപ്പോൾ എന്തായാലും വെള്ളം വെച്ചിട്ട് അടുക്കളയത്തൊക്കെ കണ്ട് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടാ. അപ്പോൾ ഒരു പൈപ്പ് കൊടുത്തിട്ട് അങ്ങനെ അരയൊക്കെ ഒന്ന് ഒരതി ചകിരിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒരതി കഴുകിയെടുക്കുകയാണ് കേട്ടാ. ആൾക്കാർ കാണാനല്ലേ. പിന്നെ എന്ന് പറഞ്ഞാൽ നല്ല മഴയല്ലായിരുന്നു, അടച്ച് പിടിച്ചപ്പോൾ ആകെ മണ്ണൊക്കെ തെറിച്ചിട്ടാണ് കേട്ടോ കൂട്ടുകാർ. ഇടയ്ക്കൊക്കെ ഞാൻ തറയൊക്കെ ഒന്ന് ഒരതി കഴുകൂട്ടാ. പിന്നെ ഭയങ്കര ചൂടല്ലേ, രാത്രി മഴ ഉണ്ടെങ്കിലും അതിൻ്റെ ഇരട്ടി ചൂടാണ് കേട്ടോ പകൽ. അങ്ങനെ ആ പരിപാടിയൊക്കെ ഒന്ന് കഴിഞ്ഞു കേട്ടാ. അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്ത് ബിന്ദേശ്വരോടേക്കൊന്ന് പോയതാട്ടാ. അപ്പോൾ അവിടെ പന്തൽ പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള പന്തൽ തറവാട്ടിലത്തെ മുറ്റത്തും ഇത് ബിന്ദേശ്വര മുറ്റത്തുള്ള സ്റ്റേജിൻ്റെ പണി ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ അമ്മമാർത്ത്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല. ആകെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ട് വന്നിട്ടാ. അപ്പോൾ നമ്മൾക്ക് സദ്യക്കുള്ള സാധനങ്ങളൊക്കെ ബിന്ദേച്ചി ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഉച്ചക്കലത്തെ ഊണൊക്കെ കഴിഞ്ഞിട്ട് 2 മണിക്കാണ്ട് ഇരുന്നിട്ടാ കഷ്ണങ്ങളൊക്കെ മുറിച്ച് വയ്ക്കാം. സാമ്പാറേക്കുള്ള അവിയലേക്കുള്ള കേബേജും എല്ലാ കഷ്ണങ്ങളും മുറിച്ച് ഞാൻ കാളം തലേദിവസം വെച്ച് പുളിഞ്ചി വെച്ച് ബാക്കിയുള്ള എല്ലാതും ഇങ്ങനെ കീസിലിങ്ങനെ കെട്ടിയിട്ട് ഒക്കെ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടാ. പിന്നെ ഇപ്പോൾ ഇത് ഇന്ന് 5 മണിക്ക് എണീച്ചിട്ട് പിന്നെ ചേച്ചിയുടെ അഞ്ചെത്തി വന്നിട്ടാ എനിക്കൊന്ന് ഹെൽപ്പിന്. എല്ലാ പണികളും ഇന്നിപ്പോൾ അവിയൽ വെച്ചു, രസം വെച്ചു, സാമ്പാർ വെച്ച്, കാബേജ് ഉണ്ടാക്കി, ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കി, ചോറ്, അങ്ങനെയുള്ള പപ്പടം കാച്ചലും എല്ലാ പരിപാടിയും ഒരു 8:45 9 മണിയാകുമ്പോഴത്തേനും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാ. അങ്ങനെ 10 മണിയാകുമ്പോഴത്തേനും എൻ്റെ തുടക്കലും എല്ലാം കഴിഞ്ഞ്. അങ്ങനെ അതൊക്കെ ഞാൻ മുറിച്ച് ഒക്കെ സെറ്റാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടാ. അപ്പോൾ നമുക്ക് വളരെ എളുപ്പമായിട്ടാ. പിന്നെ നാളികേരം ഒരു 7-8 നാളികേരം ചിരകിയിട്ട് നമുക്ക് നമ്മളെ ഇളയച്ചിയാളൊക്കെ തന്നിട്ടാ, കൊണ്ടുവന്ന് തന്നിട്ടാ. അപ്പം അതിലേക്ക് സാമ്പാറേക്കുള്ള ഒരു 2 നാളികേരം വറുത്തിട്ട് അതിൽക്കൂടെ അത് ആ സാമ്പാറേക്ക് ആവശ്യമുള്ള മുളകും പൊടി മല്ലിപ്പൊടി ഒന്നങ്ങോട്ട് ചൂടാക്കിയിട്ട് ചൂടാറിയതിൻ്റെ ശേഷം ഒലർന്ന ഒരു പാത്രത്തേക്ക് ആക്കിയിട്ടാണ് പുറത്ത് വെച്ചു കേട്ടാ. എന്നിട്ട് ഒന്ന് പൊടിച്ചിട്ട് വെച്ചു. അപ്പോൾ പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ വേഗം അരച്ചെടുക്കാമല്ലോ. അതല്ല ചൂടാറി കഴിഞ്ഞാൽ ഒന്ന് അരയാൻ പാടാവും. അപ്പോൾ പണികൾ എളുപ്പം കഴിഞ്ഞിട്ടാ. അപ്പോൾ നമുക്ക് മടി കൂടാതെ പണികൾ ചെയ്യാട്ടാ. നമ്മളെ മനസ്സതിനണ്ട് അനുവദിച്ചാൽ വളരെ എളുപ്പത്തിൽ. അപ്പോൾ കാലൊന്നും മടക്കി വെച്ചിട്ട് ഇരിക്കാനൊന്നും വയ്യട്ടാ. അപ്പോൾ കാലൊക്കെ ഒരു തരിച്ചു തുടങ്ങിയിരിക്കണേ. അപ്പം നമ്മൾ അവിയലിനുള്ള കഷ്ണങ്ങളായി, മത്തയ്ക്ക വറുത്തൽശ്ശേരിക്കുള്ളത് അവിയലിനുള്ളത് ഒക്കെ ആയിട്ടാ, കാളനുള്ളതുമായി. അപ്പോൾ വെച്ചിട്ടുള്ള വിഭവങ്ങളൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ, കാരണം അത് തിരക്കും കാര്യങ്ങളായിരുന്നു, അതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. ഓക്കേ.